ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ സ്നേഹം, അതേക്കുറിച്ചാണ് ഞാൻ രണ്ടുപേരും പറയുന്നത്. സ്നേഹം ആരും അഭിനയിക്കരുത്, സ്നേഹിക്കണം. അഭിനയം പറയുന്നത് പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കുകയാണ് യഥാർത്ഥത്തിൽ സ്നേഹിക്കുക. അല്ലെങ്കിൽ അതൊരു വെറും എന്താ പറയുക, ഒരു കളിതമാശയായിട്ട് ആരും എടുക്കരുത്. പലരുടെ ജീവിതം ഈ സ്നേഹത്തിൻ്റെ പേരിൽ ബലിയാടാവുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ചോദിക്കും, നിനക്ക് എവിടെയെങ്കിലും തേപ്പ് കിട്ടിയോ എന്ന്. എനിക്കങ്ങനെ തേപ്പ് കിട്ടിയിട്ടില്ല. ഞാൻ സ്നേഹിക്കുന്നുണ്ട്, യഥാർത്ഥമായിട്ട് ആരെയും സ്നേഹിച്ചിട്ടുള്ളൂ. ആരെയും ഞാൻ ഇതുവരെ പറഞ്ഞു പറ്റിക്കാൻ നിന്നിട്ടില്ല. ഇന്നത്തെ കാലത്ത് സ്നേഹം അഭിനയിക്കുന്നവർക്ക് മാത്രമേ മുൻഗണനയുള്ളൂ, അവർ എവിടെയും വിജയിച്ചിട്ടുള്ളൂ. അതാണ് പരമസത്യം. സ്നേഹിക്കുന്നവർ എവിടെയും തോറ്റുപോകും, യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർ. അതാണ് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മളെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ തോൽപ്പിക്കില്ല. നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ദൈവം നമ്മളെ തോൽപ്പിക്കില്ല. സത്യമുള്ള സ്നേഹം എന്നും വിജയിക്കും, അത് സത്യമാണ്. കുറച്ച് കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ നമ്മൾ ഒരാളെ സ്നേഹിച്ചാൽ അവർ നമ്മളെ ചതിക്കുക തന്നെ ചെയ്യും. ആ ചതി ഏത് രൂപത്തിലാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വാക്കിലൂടെ ആവാം, ചിലപ്പോൾ പ്രവൃത്തിയിലൂടെ ആവാം, ചിലപ്പോൾ അതൊരു മറ്റൊരു വിധത്തിലാവാം. അങ്ങനെയും സ്നേഹത്തിൻ്റെ പേരിൽ സംഭവിക്കാറുണ്ട്. പിന്നീട് അതുവഴി പോവരുത്. നമ്മൾ ഒരാൾ നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ അതുവഴി പോവരുത്. നമ്മൾ അവരോട് ദേഷ്യം പിടിക്കാനോ അല്ലെങ്കിൽ നമ്മൾ അവരോട് പക വീട്ടാനോ നിൽക്കരുത്. നമ്മൾ സ്നേഹത്തോട് തന്നെ പിൻവാങ്ങുക. നല്ല രീതിക്ക് പറയുക, പോരുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരയക്കുന്ന മെസ്സേജിനോ അല്ലെങ്കിൽ നമ്മൾ അവരയക്കുന്ന വീഡിയോസോ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. അവർക്ക് കിട്ടാനുള്ളത് ദൈവം കൊടുക്കും. പണ്ടത്തെ ദൈവമൊക്കെ പിന്നെ പിന്നെ കൊടുത്തിരുന്നു, ഇപ്പോഴത്തെ ദൈവം സ്പോട്ടിൽ വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പുതിയ കൂട്ടുകൾ കിട്ടുമ്പോൾ ഈ പഴയ കൂട്ടുകെട്ടൊക്കെ മറന്നുപോകും. അത് മനുഷ്യ സഹജമായ കാര്യമാണ്. പക്ഷേ യഥാർത്ഥ കൂട്ടുകെട്ട് അങ്ങനെ ഒരിക്കലും മാഞ്ഞു പോവില്ല.
പകുതിക്കൊക്കെ വെച്ച് നമ്മൾ നിസ്സാര കാര്യങ്ങൾക്കൊക്കെ അത് നമ്മൾ പിണക്കണ്ടായാലും നമ്മൾ ആ സ്നേഹം യഥാർത്ഥ സ്നേഹമാണെങ്കിൽ നമ്മൾ തിരിച്ച് വന്ന് അവരോട് സംസാരിക്കുക തന്നെ ചെയ്യും. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ചാന്ന് കാണുന്നത് സ്വാഭാവികമാണ്. അത് മനുഷ്യർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക.